സമസ്തയിൽ വീണ്ടും വിഭാഗീയത എന്ന വാർത്തയാണ് വരുന്നത്. പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്നും പുറത്താക്കിയ അസ്ഗർ അലി ഫൈസിക്ക് പിന്തുണയുമായി ഇപ്പോൾ സമസ്തയിലെ ലീഗ് വിരുദ്ധർ രംഗത്ത് വന്നിരിക്കുന്നു. അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കാൻ ആരാണ് അധികാരം നൽകിയത് എന്ന് ഹമീദ് ഫൈസി അമ്പലക്കടവ് ചോദിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കാണ് ആദ്യം.
എന്താണ് ഇതിനർത്ഥം? ഗൃഹനാഥനെ വീട്ടിൽ നിന്ന് പിടിച്ച് പുറത്താക്കുകയോ? ആരാണ് ഇവർക്ക് അധികാരം നൽകിയത്? ഒരു വീട്ടിന്റെ നാഥനെ പിടിച്ച് പുറത്തിടാൻ ഏത് നിലയിലാണ് അർഹത, ഏത് നിലയിലാണ് അവകാശം? ഭരണഘടനാപരമായി നിലനിൽക്കാത്ത, സത്യത്തോടും നീതിയോടും ധർമ്മത്തോടും അല്പം പോലും നീതി പുലർത്താത്ത ഇത്തരത്തിലുള്ള നടപടികളിൽ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്, സങ്കടമുണ്ട്, വേദനയുണ്ട്, പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ അച്ചടക്കമുള്ള സംഘടനകളായതുകൊണ്ട് ഞങ്ങൾ നേതൃത്വം പറഞ്ഞു ഇതിന് ഉടനെ തീരുമാനമെടുക്കാൻ പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പക്ഷേ അസ്ഗർ അലി ഫൈസി ഉസ്താദിന്റെ ശിഷ്യന്മാരുടെ വിദ്യാർത്ഥി സംഘടന ഇങ്ങനെ പ്രതിഷേധവുമായി രംഗത്ത് വന്നപ്പോൾ ഞങ്ങളതിൽ പങ്കെടുക്കുന്നു. ഞങ്ങളെ മനസ്സ് നൊമ്പരം കൊണ്ട്, വേദന കൊണ്ട്, വെമ്പൽ പൂണ്ടുകൊണ്ട് ഇൻഷാ അല്ലാ ഇത്തരം പ്രതിഷേധ പരിപാടികളിൽ തീർച്ചയായും സമസ്തയുടെ എല്ലാ ഘടകങ്ങളും സർവാത്മന പങ്കെടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, സന്ദേഹവുമില്ല, സംശയവുമില്ല.
അനൽക്ക സീതാണ് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. അനൽക്ക, ഈ സമസ്തയിലെ പ്രശ്നങ്ങൾ, ഒരു പ്രശ്നമുണ്ടാകും, അത് പറഞ്ഞവസാനിപ്പിക്കും, വെടിനിർത്തൽ വരും. പക്ഷേ വീണ്ടും വീണ്ടും പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണല്ലോ.
അതേ സേതുലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, ഈ നോമ്പിന് മുമ്പ് ഇത്തരത്തിൽ സമസ്തയിലെ പ്രശ്നങ്ങളിൽ, അതായത് ലീഗ് നേതൃത്വം അതോടൊപ്പം തന്നെ സമസ്ത നേതൃത്വം ഇടപെട്ടുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ വീണ്ടും ഈ നോമ്പ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗം കൂടിയായിട്ടുള്ള ഈ അസ്കർ അലി ഫൈസിയെ ഈ പട്ടിക്കാട് ജാമിഅ നൂരിയ്യയിൽ നിന്നും പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം വീണ്ടും സമസ്തയിലെ ലീഗ് വിരുദ്ധർ ഉയർത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സംഭവം എന്ന് പറയുന്നത്, അതായത് SKSSFന്റെ ആദർശ സമ്മേളനത്തിൽ അസ്കർ അലി ഫൈസി ഒരു വിമർശനം നടത്തിയിരുന്നു. അത് സാദിഖ് അലി തങ്ങൾക്കെതിരെയുള്ള ഒരു പരോക്ഷമായിട്ടുള്ള വിമർശനമായിരുന്നു. ആ വിമർശനം എന്ന് പറയുന്നത്, അതായത് ഈ ആദർശത്തെയാണ് മുറുകെ പിടിക്കേണ്ടത്, എല്ലായിടത്തും കയറി നിറങ്ങുന്നവർ നാൽക്കാലികൾക്ക് സമാനമാണെന്നായിരുന്നു അസ്കർ അലിയുടെ പരാമർശം. ഇത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ തന്നെ മുജാഹിദിൻ്റെയും അതോടൊപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെയും പരിപാടികളിലൊക്കെ തന്നെ പങ്കെടുക്കാറുണ്ട്. ഇതിനെയാണ് ഇത്തരത്തിൽ ഈ Asgar Ali Faizi പരോക്ഷമായി വിമർശിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ജാമിയ നൂരിയയിലെ അധ്യാപകനാണ് ഈ അസ്കർ അലി ഫൈസി എന്ന് പറയുന്നത്. ഇതിനെ തുടർന്ന് സമസ്തയിലെ ലീഗ് അനുകൂലികൾ ഇത് സാദിഖ് അലി തങ്ങൾക്കെതിരായിട്ട് പരാമർശമാണെന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കുകയുണ്ടായി. ഈ പ്രതിഷേധത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ ഈ ജാമിഅയുടെ ഭരണസമിതി ചേർന്നുകൊണ്ട് രണ്ടാഴ്ച മുമ്പ് ഇത്തരത്തിൽ ഭരണസമിതി ചേർന്നുകൊണ്ട് ഈ അസ്കർ അലി ഫൈസിയെ പുറത്താക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതായത് ഓർക്കണം, സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗമാണ് അസ്കർ അലി ഫൈസി. അതായത് ഈ ജാമിയ നൂരിയ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ സ്ഥാപിക്കുന്ന സമയത്ത് ഈ സ്ഥാപനത്തിൻ്റെ ഉന്നമനത്തിനൊക്കെ വേണ്ടി, അതായത് ഇത് സ്ഥാപനം വളർത്താൻ കൂടി പ്രവർത്തിച്ചൊരു വ്യക്തി കൂടിയാണ് ഇത്തരത്തിൽ അസ്ഗർ അലി ഫൈസി. കൂടാതെ ഇതിൽ ഈ ഇന്നലെ നടന്ന ഇതുമായി ബന്ധപ്പെട്ട് അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് ഈ സമസ്തയിലെ ലീഗ് വിരുദ്ധർ ഈ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. അതായത് ഈ അസ്ഗർ അലി ഫൈസിയുടെ ശിഷ്യരുടെ സംഘടനയായുള്ള തൊലബ അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഈ പരിപാടിക്കകത്ത് സമസ്തയിലെ ലീഗ് വിരുദ്ധരെല്ലാം തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഹമീദ് ഫൈസി അമ്പലക്കടവ്, OP Ashraf, അതോടൊപ്പം തന്നെ സത്താർ പന്തല്ലൂർ എന്നിവരടക്കമുള്ള സമസ്തയിലെ ലീഗ് വിരുദ്ധരായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ പങ്കെടുത്തിരുന്നു. ഇതിലൊക്കെ തന്നെ അവർ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് പ്രതിഷേധമുണ്ട്, വരും ദിവസങ്ങളിൽ പ്രതിഷേധം കടുപ്പിക്കും, അതോടൊപ്പം തന്നെ സമസ്തയുടെ എല്ലാ ഘടകങ്ങളും ഇത്തരത്തിൽ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കും. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് സമസ്തക്കകത്തെ സമസ്തയുടെ സ്ഥാപനങ്ങളിൽ, അതായത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ വഹാബി, അതായത് മുജാഹിദ് ആശയക്കാരായിട്ടുള്ള പുത്തനാശയക്കാരായിട്ടുള്ള അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ തങ്ങൾ പ്രതിരോധിക്കുമെന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. 1963 ജാമിഅ നൂരിയ സ്ഥാപിക്കപ്പെട്ടത്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫയ്ക്ക് തങ്ങളും അതോടൊപ്പം തന്നെ ഈ EK Abubakar മുസ്ലിയാരും ഒക്കെ തന്നെയാണ് ഈ സ്ഥാപനം അന്നത്തെ ജനറൽ സെക്രട്ടറിമാരായിട്ട് ഉണ്ടായിരുന്നത്. ജനറൽ സെക്രട്ടറി പ്രസിഡന്റുമായിട്ട് ആരും ഉണ്ടായിരുന്നത്. അന്ന് സമസ്തയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് ജാമിഅ നൂരിയയിലെ കമ്മിറ്റിയും അതോടൊപ്പം തന്നെ ഇതിൽ ഭരണഘടനയും ഒക്കെ തന്നെ ഇവരുടെ നേതൃത്വത്തിലാണ് ഈ തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ ഇത് സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തതും ഇവരുടെ സമസ്തയുടെ നേതൃത്വത്തിൽ തന്നെയാണ്.
ശരി
ഇതുമായി ബന്ധപ്പെട്ട് ഈ സമസ്തക്കകത്ത് പുതിയൊരു വിഭാഗീയത, അതായത് അസ്ഗർ അലി ഫൈസിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് ഒരു പുതിയൊരു വിഭാഗീയത ഉടലെടുത്തിരിക്കുകയാണ്. ഇത് വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധത്തിന് വഴിവെക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സേതുലക്ഷ്മി.
ശരി ശരി അനൽക്ക, സമസ്തയിൽ വീണ്ടും വിഭാഗീയത, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വിശദമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയായിരുന്നു അനൽക്ക സെയ്ത് Kozhikode.